ഹലോ ഗൈസ്, നികേഷ് കുമാറിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ട് ഗൈസ്. റിപ്പോർട്ടർ ചാനലിനോട് മൂപ്പര് പറഞ്ഞ സാധനം, ചാനലിനോട് മൂപ്പര് പറഞ്ഞ സംഭവം, അതായത് മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു സംഗതിയാണ് ദിലീപ് മീഡിയയോട് പറഞ്ഞത്. അയാൾ കേസിൽ നിന്ന് രക്ഷപ്പെടും, അയാൾ പ്രതിയാവില്ല എന്ന് അയാൾക്ക് അറിയാമായിരുന്നു എന്ന്. അതിൻ്റെ താഴെ വന്നിട്ട് ദിലീപിനെതിരെ ആൾക്കാർ കാശ് ഒരു കോടി ഉറുപ്പ്യ, എന്താ ഒരു കോടി ഉറുപ്പ്യ ഒന്നര കോടി ഉറുപ്പ്യ ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് പൾസർ സുനിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എത്രയോ പത്തിരട്ടി നൂറിരട്ടി ജഡ്ജിക്ക് കൊടുത്തിട്ടുണ്ടാവും, അതിനുള്ള പണി ജഡ്ജി ചെയ്തു എന്നൊക്കെ. ഇങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യുക എങ്ങനെ ഇവന്മാർക്ക് ധൈര്യം വരണത്? ഇവന്മാർ ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പോലീസ് പിടിച്ചോണ്ട് പോകില്ലേ, ജയിലിലടക്കൂലേ? ഏ എന്ത് ഊളകളാണ്. അതേപോലെ അഡ്വക്കേറ്റ് കുക്കുദേവകി മുപ്പത്തിയേഴ് ആ അതിജീവിതയുടെ ഫോട്ടോ ഇട്ടിട്ട് അതിജീവിതയ്ക്കൊപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് കോടതിയിൽ വിശ്വാസമില്ല എന്നൊക്കെ. ഒരു വക്കീലാണ്, കോടതിയിൽ വിശ്വാസമില്ലാത്തൊരു വക്കീൽ ഏ അതിജീവിതയുടെ ഫോട്ടോ ഇട്ടിട്ട്. ഇവരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കണത് കേസ്, ഏത് ലോകത്താണ് ജീവിക്കണത്? അതിന് സപ്പോർട്ട് ചെയ്യും കുറേ ആൾക്കാരും. ഒരു ലോജിക്കില്ലാത്ത വർത്താനം ഇവർ പറയണേ. തെളിവില്ല. ഒരാളെ ഇപ്പം നമ്മൾ എല്ലാവരും കൂടി അയാളെ നമുക്ക് ഇഷ്ടമല്ല എന്നുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഊഹിച്ചു കൂട്ടിയിട്ട് ആൾ കുറ്റവാളിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോടതി അത് അങ്ങനെ വിശ്വസിക്കണമെന്നില്ല. അതിന് തെളിവ് വേണ്ടേ? ഒരാളൊരു തെറ്റ് ചെയ്തിട്ട് തെളിവ് വേണ്ടേ? തെളിവ് ഹാജരാക്കാൻ എന്തുകൊണ്ട് പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല? ഇത്രയും ആളുകൾ പറയുന്നുണ്ടല്ലോ മൂപ്പരെ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്, മൂപ്പരാണ് ഇതിൻ്റെ ബ്രെയിൻ. അങ്ങനെ എത്രയും ആളുകളിത് പകൽ പോലെ സത്യം എന്നൊക്കെ പറയുന്ന ആളുകൾ. പകൽ പോലെ സത്യമാണെങ്കിൽ എന്തുകൊണ്ട് തെളിവ് നിരത്താൻ പറ്റിയില്ല പ്രോസിക്യൂഷന്? കോടിക്കണക്കിന് ഉറുപ്പ്യ വാരി എറിഞ്ഞിട്ട് ജഡ്ജിനെ സ്വാധീനിച്ചു അത്ര, കോടതിനെ സ്വാധീനിച്ചു അത്ര ആളുകളുടെ കമൻറ്റ്. ഇങ്ങനെ കമൻറ്റ് ഇടണമാരെ തൂക്കിക്കൊണ്ട് പോകണം. ഉള്ള കാര്യം പറയാലോ, നീതിന്യായ വ്യവസ്ഥയിൽ ആളുകൾക്ക് ഒരു തരത്തിലുള്ള വിശ്വാസം ഉണ്ടാവാത്ത ഉണ്ടാവാൻ പാടില്ല എന്നുള്ള രീതിയിൽ ഇവരെ കമൻറ്റ് ചെയ്യണത്. ഇവർക്ക് ലോജിക്കില്ലേ? ഇവർ അന്നല്ലേ ചോറല്ലേ തിന്നണത്? ഏ മണ്ടയ്ക്കൊക്കെ താഴ്ത്താമസമൊന്നുമില്ലേ? അയ്യേ കഷ്ടം, മഹാകഷ്ടം. ഒരു കാര്യം പറയട്ടെ, ഈ ദിലീപ് അവൻ മൂപ്പരെ ഗ്രാഫ് നല്ല രീതിയിൽ കയറി വരികയായിരുന്നു. പിന്നെ ഒരു മനുഷ്യനാരും പെർഫെക്റ്റ് ഒന്നല്ല. അപ്പോൾ മൂപ്പര് ആരെങ്കിലും കച്ചറുണ്ടാക്കിയിട്ട് അങ്ങനെ ഇങ്ങനെ പരിപാടികളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പല സംഘടനകൾ, ബിസിനസ് പേഴ്സൺസ് എല്ലാവരും കൂടി ചേർന്നിട്ട് മൂപ്പരെ എങ്ങനെ പൂട്ടാം എന്നുള്ള ലെവലിലായി. അതേപോലെ തന്നെ ചില ആളുകൾക്ക് കയറി വരണമെങ്കിൽ ദിലീപിൻ്റെ ഒരു ഒരു ആ ഗ്രോത്തിനെ അവിടുന്ന് താഴേക്ക് ഇടണമായിരുന്നു. ഏഹ് അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ വലിയ നിലപാടൊക്കെ അടിച്ചിട്ട് കുറേ പെണ്ണുങ്ങളുടെ കയ്യടിയൊക്കെ വാങ്ങിയിട്ട് പൃഥ്വിരാജിനെ പോലുള്ള ആളുകളൊക്കെ ഇങ്ങനെ കയറി വരില്ല. ഇവർ മലയാള സിനിമയ്ക്ക് എന്താ ചെയ്തിരുന്നത്? കുറേ കാശുണ്ടാക്കുക എന്നല്ലാണ്ട് ഈ പുതിയ ആളുകൾക്ക് വേണ്ടിയിട്ട് ഇവർ എന്താ ചെയ്തിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ല എന്നല്ല പറയണത്. ദിലീപ് ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ കുറച്ചുകൂടിയും അങ്ങനെയുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ഇവർ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഇവർക്ക് എന്താ കാര്യം എന്ന് വെച്ചാൽ ഓനെ ഓനെ ഈഗോ ഈഗോ കോംപ്ലക്സ് സംഭവമാണ്, മൂപ്പരൊന്ന് താഴ്ത്തിടണമായിരുന്നു. അപ്പോൾ ഈ പൃഥ്വിരാജും അതേപോലെ കുറച്ച് ടീംസും ഒക്കെ ചേർത്തിട്ട് ദിലീപിനെതിരെ അങ്ങനെ ചെയ്തതല്ല എന്താ എങ്ങനെ നിങ്ങൾക്ക് അതെന്താ അങ്ങനെ ഒരു ചിന്ത പോകാത്തത്? അങ്ങനെ അവർ ചെയ്തതാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ചാൻസ് ഇല്ലേ? ദിലീപ് ചെയ്തു നിങ്ങൾ ഉറപ്പിക്കാമെങ്കിൽ ദിലീപിനെ കൊടുക്കാൻ വേണ്ടി ഇവരിങ്ങനെ ചെയ്തത് ആവാമെന്ന് എന്തെങ്കിലും മൈൻഡിൽ ചിന്ത പോകാത്തത് പലരുടെയും?
ആ എന്താ കാര്യം എന്ന് വെച്ചാൽ ദിലീപിനെ കൊടുക്കണം, ദിലീപിനെ കൊടുക്കണം. അതുപോലെ മഞ്ജു വാര്യറിനെ ചതിച്ചു, എക്സ്ട്രാ മരിറ്റൽ റിലേഷൻഷിപ്പ് കാവ്യമാധവനായിട്ട് ദിലീപ് ഉണ്ടായി, ഇങ്ങനെയുള്ള ഒരു സാധനങ്ങളാണ് മൈൻഡിൽ, ഇങ്ങനൊരു നെറേറ്റീവാണ് ആളുകളുടെ മൈൻഡിൽ കിടന്ന് കളിക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് ദിലീപിനെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ സഹിക്കാൻ പറ്റാണ്ടിരിക്കണതാണ് എനിക്ക് തോന്നുന്നത്. സദാചാര സമൂഹം, ഒരു സദാചാര സമൂഹത്തിൻ്റെ റിസൾട്ടാണ് ദിലീപിനെ കുറ്റക്കാരനാക്കിയിട്ട് ആളുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നത് ഈ എട്ടൊമ്പത് വർഷക്കാലം എന്നാണ് ഗൈസ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ, തോന്നിയിട്ടുള്ള ഒരു പോയിൻറ്റ്. പിന്നെ റിപ്പോർട്ടർ ചാനലിൻ്റെ കാര്യമൊക്കെ പറയില്ല, അവർ കടക്കണിയിൽ വീണ് നികേഷ് കുമാറൊക്കെ എന്ത് ചെയ്യുമെന്ന് അറിയില്ല പ്രാന്തായിട്ടിരിക്കുന്ന സമയത്താണ് പാർട്ടി അവരെ സപ്പോർട്ട് ചെയ്തത്. ആ മാത്രമല്ല ദിലീപിനെതിരെ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ആളുകളുടെ സപ്പോർട്ടൊക്കെ കിട്ടണമെങ്കിൽ പാർട്ടിക്ക് എന്താ പറയുക, ഈ ഒരു കാര്യം അതിജീവിതയുടെ കാര്യം എന്ന് വെച്ചാൽ ദിലീപിനെതിരായിട്ട് നല്ലൊരു കളി കളിക്കണമായിരുന്നു. ഏ അതുമല്ല ഇവരെ കടമൊക്കെ വീട്ടണമെങ്കിൽ എന്താ വെച്ചാൽ ദിലീപിനെതിരെ വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യൂസ് കൂടും, ഏ വേറെ കുറേ സ്പോൺസേഴ്സും അതും ഇതും കാര്യങ്ങളൊക്കെ വരും. അപ്പം ദിലീപ് എന്തായാലും കൊടുക്കാൻ പോവല്ലേ, കുറേ വർഷം മൂപ്പരെ മൂപ്പരെ കരിയർ ഇല്ലാണ്ടേക്കാൻ പറ്റും. മൂപ്പരിപ്പോൾ സൂയിസൈഡ് ചെയ്താലും ഇവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു, കുറേ കാശുണ്ടാക്കി മതിയല്ലോ. അപ്പോൾ അങ്ങനൊരു സാമ്പത്തിക അവസ്ഥയിൽ നിൽക്കണ സമയത്ത് നികേഷ് കുമാർ നല്ലൊരു കളി കളിച്ചു. മൂപ്പരെ ചാനലിൽ ഇതിനെക്കുറിച്ച് ഇങ്ങനെ വീഡിയോസ് ചെയ്തുകൊണ്ടേയിരുന്നു. കുറേ കൊരണ്ടി തലയന്മാർ കുറേ പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് ദിലീപിനെതിരെ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ വീഡിയോസ് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു. ഏ അതാണ് സംഭവം. പിന്നെ ഇവരൊരു നറേറ്റീവ് ഉണ്ടാക്കി കത്തെഴുതി എന്നൊക്കെ പറഞ്ഞിട്ട്, കത്തിപ്പോൾ ആർക്കും ആർക്കെതിരെ വേണമെങ്കിൽ അഡ്രസ്സും നമ്പറൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കത്തെഴുതാം, മെസ്സേജ് അയക്കാം, കാര്യങ്ങളൊക്കെ ചെയ്യാം. അതേ പൾസർ സുനി കത്തയച്ചു, മെസ്സേജ് അയച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ മലയാളികളെ ഈ സദാചാര സമൂഹത്തിൻ്റെ ഒരു ഒരു വളരെ വന്യമായിട്ടുള്ളൊരു സംഭവമാണിത്. ഒരു പക്ഷേ ഇതിങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതയാണെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് ശരിക്കും നടന്ന കാര്യങ്ങൾ അറിയില്ലല്ലോ ഗൈസ്.